മാറ്റത്തിനായാണ് മേരി വോട്ട് ചോദിക്കുന്നത്. പുരോഗതിക്കാണ് മേരി വോട്ട് ചോദിക്കുന്നത്. കാലാകാലങ്ങളായി അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന കക്കറ എന്ന മനോഹരമായ മലയോര ഗ്രാമത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാനാണ് മേരി വോട്ട് ചോദിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും മറ്റു തൊഴിലാളികളും ഇടകലർന്ന് ജീവിക്കുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കക്കറ 14-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മേരിക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈതച്ചക്കയാണ്.
ത്രിതല തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് കക്രയിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മേരിയാണിന്ന് കെ ന്യൂസിനൊപ്പം. പ്രവർത്തനങ്ങൾ ഒട്ടേറെ കാഴ്ചവെച്ചു. വിജയപ്രതീക്ഷയിലാണോ?
100%.
എന്തുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ പറയുന്നത്?
ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട്.
കക്രയിൽ നിന്നും UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞങ്ങളൊക്കെ പുറത്ത് കേൾക്കുന്നത് വിജയപ്രതീക്ഷ ഇക്കുറി ഉണ്ടെന്നാണ്. അപ്പോൾ ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു മനസ്സിനൊരു ധൈര്യമില്ലേ?
ധൈര്യമുണ്ട്, തീർച്ചയായും.
കക്കർ പ്രദേശത്തുള്ള നല്ലൊരു ശതമാനം ജനങ്ങൾ മേരിയോടൊപ്പം ഇന്ന് പ്രവർത്തനത്തിനുണ്ട്. അവരുടെ എല്ലാം മുഖത്ത് വലിയ വിജയപ്രതീക്ഷയാണ് കാണുന്നത്. അവർക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ധൈര്യം, അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ധൈര്യം, ഈ നാട്ടുകാരത്തി എന്നുള്ള രീതിയിൽ, എല്ലാവരെയും അറിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ, ഈ പ്രദേശത്തിനെ വ്യക്തമായി അറിയാവുന്ന ആളെന്നുള്ള രീതിയിൽ വിജയിക്കുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. അതല്ലേ വിശ്വാസവും?
അതാണ് വിശ്വാസം. 100% വിജയിക്കും ഉറപ്പാണ്.
ഓക്കെ.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് CPM-ന്റെ ചെങ്കോട്ട എന്നറിയപ്പെട്ടിരുന്ന കക്കറയിൽ നാളിതുവരെ CPM സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വാർഡിൽ നിന്ന് വിജയിക്കാനായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തുടർഭരണം കിട്ടി പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കൂടി LDF ഭരിച്ചിട്ടും കക്കറ പോലൊരു പ്രദേശത്തേക്ക് കൊട്ടിഘോഷിക്കുന്ന വികസന പദ്ധതികളിൽ ഒന്നുപോലും കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ഇടതുപക്ഷം താല്പര്യമെടുത്തില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണെന്നും ഏവരും സമ്മതിക്കുന്നതാണെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ രണ്ട് ഭരണ സംവിധാനങ്ങളും, പഞ്ചായത്ത് സംവിധാനമാണെങ്കിലും സംസ്ഥാന ഭരണമാണെങ്കിലും LDFൻ്റെ കയ്യിലായിരുന്നു എങ്കിലും യാതൊരുവിധ വികസനവും കക്കറയെ എത്തി നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ റോഡ് തന്നെ നമുക്ക് കണ്ടാലറിയാം. ആബാലവൃദ്ധം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തുള്ള ഒരു റോഡിൻ്റെ സ്ഥിതിയാണിത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് സംവിധാനത്തിനെ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ അടുത്ത് വരാൻ നിൽക്കുന്ന പിന്നെ കേരള ഭരണത്തിനെയും സ്വാധീനിച്ചുകൊണ്ട് പരമാവധി വികസനം കക്കറയിലേക്ക് എത്തിക്കാം എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയും അതുപോലെ എല്ലാ രീതിയിലും അതിന് യോഗ്യയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ അവർക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാട് ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിലും കക്കറയിലെ ചില ഉൾപ്രദേശങ്ങളിൽ അടച്ചുറപ്പില്ലാത്ത പൊളിഞ്ഞു വീഴാറായ വീടുകളുടെ മേൽക്കൂരയ്ക്ക് താഴെ പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും വേണ്ട സൗകര്യങ്ങളോ ആവശ്യത്തിന് കുടിവെള്ളം പോലുമില്ലാതെ ജനങ്ങളുടെ ദുരിത ജീവിതം കണ്ടാൽ ഇതാണോ അതിദരിദ്രരില്ലാത്ത മാതൃകാ സംസ്ഥാനമെന്ന് കേരള ജനത മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന അവസ്ഥയാണ്. റോഡുകളും ഒലിപ്പുഴയ്ക്ക് കുറുകെ പാലങ്ങളും കലുങ്കുകളുമെല്ലാം MP ഫണ്ടിൽ നിന്നും MLAയുടെ തനത് ഫണ്ടിൽ നിന്നുമെല്ലാം മുടക്കിയ വികസനങ്ങൾ കക്കറയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വാർഡിൽ നടപ്പിലാക്കിയ വെറും 150 മീറ്ററിൻ്റെ ഏക കോൺക്രീറ്റ് റോഡ് പോലും പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത രീതിയിൽ ഒരു വ്യക്തിക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ചെയ്തു കൊടുത്തതെന്നും ഗുണഭോക്തൃ വിഹിതങ്ങൾ പോലും മുഖം നോക്കി പക്ഷപാതപരമായാണ് ചെയ്തതെന്നുമാണ് നാട്ടുകാരുടെ പരാതി.
കക്കറ വാർഡ് കാലങ്ങളായിട്ട് പിന്നെ ഈ വാർഡ് വിജയിച്ചു വരുന്നത്, ഞങ്ങൾ ജനപ്രതിനിധി വരുന്നത് ഇടതുപക്ഷ LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കരുവാരകുണ്ട് പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും വരുന്നത് UDFൻ്റെ ആണ്. ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്കും വരുന്നത് UDFൻ്റെതാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തും UDFൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ വണ്ടൂർ മണ്ഡലം കാലങ്ങളായിട്ട് UDFൻ്റെ കീഴിലാണ്. ഇങ്ങനെ എല്ലാ സംവിധാനവും UDFൻ്റെ കീഴിലുള്ള സമയത്ത് ഈ വാർഡ് മാത്രം മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഉത്ബുദ്ധരായി കഴിഞ്ഞു, മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഇത് ഭരണപക്ഷ വാർഡായി മാറിക്കഴിയണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ, അഥവാ ഇതുവരെ മാറാത്ത, ഇതുവരെ മാറിയാത്ത കക്കറ വാർഡ് മാറിക്കഴിഞ്ഞാൽ വികസന വിപ്ലവം ഇവിടെ സൃഷ്ടിക്കും എന്നുള്ളതിന് അവർക്ക് ബോധ്യപ്പെട്ടു ഈ നാട്ടുകാർക്ക്. കാരണം ഇതുവരെ മാറാത്ത മറിയാത്ത വാർഡ് മാറിക്കഴിഞ്ഞാൽ അർഹമായ നമ്മൾ ഉദ്ദേശിച്ചതിന് പ്രതീക്ഷിച്ചതിലേറെ പരിഗണന ബ്ലോക്കായിട്ടും ജില്ലാ പഞ്ചായത്തായിട്ടും മണ്ഡലമായിട്ടും ഈ വാർഡിന് തരും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ ഉത്ബുദ്ധരായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മുടെ സ്ഥാനാർത്ഥി മേരി ചേച്ചിയെ പൈനാപ്പിൾ അടയാളത്തിൽ ഈ നാടിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഈ ജനങ്ങളെല്ലാവരും അറിയുന്ന, ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് എല്ലാവരും ഈ പൈനാപ്പിൾ ചിഹ്നത്തിൽ ബാലറ്റ് VV മെഷീനിൽ ഒന്നാം നമ്പറിൽ പൈനാപ്പിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ഈ ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെതായ ഒരു ഗുണവും അതിൻ്റെ പ്രവർത്തനവും ഈ നാടിന് വേണ്ടി മേജ ചെയ്യുമെന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മുടെ വാർഡിൻ്റെ സമഗ്ര വികസനത്തിനും ഏവർക്കും ഒരുപോലെ നീതിയും സൗകര്യവും ലഭ്യമാക്കുന്നതിന് വേണ്ടി UDFിനൊപ്പം നിന്ന് ജാതിമത കക്ഷി രാഷ്ട്രീയം കൂടാതെ പ്രവർത്തിക്കാനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതെന്നും കഴിഞ്ഞ വർഷങ്ങളിൽ കക്കർ നിവാസികൾ നേരിട്ട ബുദ്ധിമുട്ടുകളും വികസനത്തിലെ പിന്നോക്കാവസ്ഥയും പരിഹരിക്കുന്നതിനായി ഒപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തും ഇക്കുറി UDF സമ്പൂർണ്ണാധിപത്യത്തിൽ ഭരിക്കുമെന്നതിനാൽ കക്കറയുടെ ജനപ്രതിനിധിയാകാൻ എനിക്കിക്കുറി ഒരവസരം തന്നാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വികസന മുരടിപ്പിന് തീർച്ചയായും സമ്പൂർണ്ണ പരിഹാരമുണ്ടാക്കി കക്കറയെ കരുവാരകുണ്ടിലെ ഏറ്റവും മികച്ച പുരോഗതിയുള്ള വാർഡാക്കി മാറ്റാൻ കഴിയുമെന്നാണ് മേരി വാഗ്ദാനം ചെയ്യുന്നത്. കക്കറയുടെ സമഗ്ര വികസനത്തിന് ഇക്കുറി MPയും MLAയും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും കൂടാതെ ഒട്ടേറെ ഏജൻസികളും വൻ സാമ്പത്തിക സഹായ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നതും മാറ്റം കൊതിക്കുന്ന കക്കറ നിവാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്.
ഇത്തവണ കരുവാരകുണ്ട് പഞ്ചായത്തിൽ 24-ൽ 24 വാർഡും UDFൻ്റെ കയ്യിലായിരിക്കും. അതിൽ യാതൊരു സംശയമല്ല. ഇപ്പോഴത്തെ ഒരു ഓളവും അതുപോലെ എല്ലാ വാർഡിലും ഏത് വാർഡിൽ പോയാലും നമുക്ക് ആ ഒരു രീതിയിലുള്ളൊരു ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. അതുപോലെ ഈ കക്കറയിലും ഞങ്ങൾ വിജയിച്ച് വരും എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്തായാലും മേരി ജയിച്ചു കഴിഞ്ഞാൽ എല്ലാ വികസനവും ഏത് രീതിയിലുള്ള വികസനവും കൊണ്ടുവരാൻ ഞങ്ങളെല്ലാവരും അതിന് പരിശ്രമിക്കും. പ്രത്യേകിച്ച് മേരിയെക്കുറിച്ച് ഈ നാട്ടിൽ അറിയാത്തവരോ പരിചയപ്പെടുത്തേണ്ട ആവശ്യമോ മേരിയെക്കുറിച്ചില്ല. അതുകൊണ്ട് ഈ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ സമയത്തിൽ പറയാനുള്ളത്.
എല്ലാ കാലത്തും ഒരു കക്കരയിൽ നിന്നും ജയിച്ചു പോയിട്ടുള്ളത് ഇടതുപക്ഷ മെമ്പർമാരാണ്. അവർ എക്കാലത്തും പറയാറുള്ളത്, ഞങ്ങൾ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി വികസനങ്ങളെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 5 വർഷമായിട്ട് കേരളത്തിലും പഞ്ചായത്തിലും അവർ ഭരണത്തിലാണ്. കക്കറയിൽ ഒരു വികസനവും എടുത്തു കാണിക്കാം സംസ്ഥാന സർക്കാരിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ ഒന്നുമില്ല. ഒട്ടനവധി റോഡുകളും പ്രദേശങ്ങളും ഇപ്പോഴും വികസനം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മേരിയെ ഇപ്രാവശ്യം ജയിപ്പിച്ചു കഴിഞ്ഞാൽ കരുവാരകുണ്ടിൽ എന്തായാലും UDF ഭരണത്തിൽ വരും. കക്കരയിലെ സമഗ്രമായൊരു വികസനം ഞങ്ങൾ കൊണ്ടുവരും എന്നുറപ്പാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ മേരി. കക്കറ എൻ്റെ നാടാണ്. ഈ മണ്ണിലെ വെള്ളവും വായും ശ്വസിച്ചാണ് എൻ്റെ ഓരോ ദിനരാത്രങ്ങളും കഴിയുന്നത്. നമ്മുടെ ഈ മലയോര ഗ്രാമം നേരിടുന്ന പ്രശ്നങ്ങളും അതിലെ സാധ്യതകളും എനിക്കടുത്തറിയാം. മാറ്റം പുറത്തുനിന്നല്ല, നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. വികസനത്തിന്റെ പുതിയ കാലത്തേക്ക് നമുക്ക് ഒരുമിച്ച് നീങ്ങാം. പ്രതീക്ഷകളോടെ നിങ്ങളുടെ സ്വന്തം മേരി.